ഹായ്, മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങൾക്ക് ശകലം ആറ്റുനങ്ക് കിട്ടിയിട്ടുണ്ട്. ഞങ്ങൾ ഒത്തിരി ദിവസമായി കറി വെച്ചിട്ട്. ഞാൻ പാടത്തൊക്കെ പോകുന്നതാണ് കറി വെക്കാനൊന്നും നോക്കുന്നില്ലായിരുന്നു. സ്വന്തം കൃഷിക്കൊക്കെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം ശകലം നങ്ക് കിട്ടിയിട്ടുണ്ട്. അത് ഇന്ന് കറി വെക്കാനുള്ള പരിപാടിയാണ് ഞങ്ങൾ. ഇതാണ് നങ്ക്. ഇതിൻ്റെ അകവശമാണ് ഇത്, പുറവശമാണ് ഈ കറുത്തിരിക്കുന്നത്. ഇതിനിയിപ്പം ശകലം വെള്ളം ചൂടാക്കിയിട്ട് ചൂടുവെള്ളത്തിലിട്ടാണ് ഇത് പൊളിച്ചെടുക്കുന്നത്, അല്ലെങ്കിൽ പൊളിക്കാനൊക്കത്തില്ല. കറി വെക്കണം, ശകലം വറക്കണം, അങ്ങനെ പരിപാടി. ഞങ്ങൾ ആറ്റുന്നെങ്ങനെ കറി വെക്കാൻ പോവുക. നമുക്ക് നങ്കിനകത്ത് ഒഴിക്കാനുള്ള ചൂടുവെള്ളം എത്തിയിട്ടുണ്ട്. ചൂടുവെള്ളം നമ്മൾ നങ്കിനകത്ത് ഒഴിക്കാൻ പോവുക.
നൽകുമോ?
ഇതിൻ്റെ ചൂടുവെള്ളം ഊറ്റി മാറ്റുവാണേ, അല്ലെങ്കിൽ ഇത് ഒത്തിരി നേരം ചൂടുവെള്ളത്തിൽ കിടന്നാൽ അത് വെന്തു പോവും. ഇനി ചൂടുവെള്ളം മാറ്റിയിട്ട് പച്ചവെള്ളം ഒഴിക്കണം. ആ ചൂടുവെള്ളം കളഞ്ഞ് ഇതിലോട്ട് പച്ചവെള്ളം കൂടെ ഒഴിച്ചിട്ട് വേണം ഓരോന്നായിട്ട് പൊളിക്കാൻ. പച്ചവെള്ളം ഇച്ചിരി കൂടെ തരണേ. ഇതേ നമ്മൾ ഈ പിന്നെ ചൂടുവെള്ളം ഒഴിച്ച് പച്ചവെള്ളം ഒഴിച്ച് ഇനി നമ്മളിത് പൊളിച്ച് എടുക്കുക. ചൂടുവെള്ളം ഇച്ചിരി കൂടി, ചൂടിച്ചിരി കൂടിയോണ്ട് എളുപ്പം പൊളിയുന്നുണ്ട്, അല്ലെങ്കിൽ ഭയങ്കര കട്ടിയായിരിക്കും പൊളിയാനായിട്ട്. എളുവാ പോലുള്ള വെള്ളമാണ് ഇത്. ഇത് ഇങ്ങനെയാണ് പൊളിക്കുന്നത്.
കത്തിക്ക.
ഇനിയിപ്പോൾ ഇത് ലാസ്റ്റ് ഇതിൻ്റെ ചിറകുമെല്ലാം വെട്ടി ഇതിൻ്റെ കുടലിൽ സൈഡ് ഇവിടെ സൈഡ് ഇങ്ങനെ കണ്ടിച്ച് കളഞ്ഞിട്ട് വേണം ഇതിൻ്റെ കുടലെല്ലാം എടുത്ത് കളയാനായിട്ട്. എന്നാലും വെള്ളത്തിന് ഇച്ചിരി ചൂടുണ്ടായിരുന്നതുകൊണ്ട് സംഭവം പെട്ടെന്ന് പൊളിയുന്നുണ്ട്. ഇല്ലേ നമ്മൾ ഇതിൻ്റെ തൊലിക്ക് നല്ല കട്ടിയാണ്, കട്ടിപ്പിടുത്തം പിടിച്ചാലേ പോരത്തുള്ളൂ. അനു എൻ്റെ ഹെൽപ്പറാണ് കണ്ടോ, പാത്രം എടുത്തുകൊണ്ട് തരിക. നങ്ക് പൊളിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ സൈഡ് ചിറകും വെട്ടി ഇതിൻ്റെ കുടലും എല്ലാം വലിച്ച് ക്ലീൻ ആക്കാനുള്ള പരിപാടിയാണ്.
ചെറുത്
ഇതിൻ്റെ സൈഡ് ഇങ്ങനെ വെട്ടി.
മുള്ളുണ്ട്.
മുള്ളല്ല മോനെ, ഇത് ചെറിയൊരു ചിറകാ. കുടൽ കളയുന്ന പിച്ചാത്തി കളയുന്ന ശരിയാത്ത കത്രികയായ ശരിയാവില്ല. ഇങ്ങനെയാണ് ഇത് ക്ലീൻ ചെയ്തെടുക്കുന്നത്. ഇതിൻ്റെ സൈഡ് കുടലും എല്ലാം കളഞ്ഞ് എല്ലാം ക്ലീനാക്കി എടുത്ത് ഇതുപോലെ ഇനി എല്ലാം ഇതുപോലെ ക്ലീൻ ചെയ്തെടുക്കണം. നമ്മളേ ഇത് മുഴുവൻ വെട്ടി ക്ലീനാക്കി. ഇനി നമ്മൾ ആവശ്യത്തിനുള്ള മുറിക്കണം. വറക്കാനുള്ളത് സൈഡ് ഓരോ വര ഇങ്ങനെ ഇടണം. ഇതിനകത്ത് എരിവും പുളിയൊക്കെ കയറാൻ വേണ്ടി. ഒരെണ്ണം രണ്ടായിട്ടാണ് ചെയ്യുന്നത്. നമ്മൾ മീൻ മുഴുവൻ വെട്ടി എല്ലാം തേച്ച് കഴുകി കഴിഞ്ഞ് ഇനി നമ്മൾ കറി വെക്കാൻ അകത്തോട്ടൊന്ന് കഴുകിയെടുക്കുക. നമുക്ക് ഈ കറിയിലിടാനുള്ള പച്ചമുളക് ഇത് നമ്മുടെ ഇതിൽ തന്നെ പറിക്കുക. ഇത്തിരി ഒന്നും വേണ്ട, 2-3 പച്ചമുളക് മതി. അതിനുള്ള ഇതിനകത്തുണ്ട്. മതി. നമ്മുടെ വീട്ടിലെ പച്ചമുളക് തന്നെ. ആ പച്ചമുളകും പറിച്ച് തീയും പിടിപ്പിച്ച് ഇനി നമ്മൾ ഇന്ത്യാലയത്തിൻ്റെ ചട്ടിയിലാണ് കറി വെക്കുന്നത്. ചട്ടിയും വെക്കാൻ പോവുക. കറി വെക്കുന്ന പറഞ്ഞാൽ നമ്മൾ തേങ്ങ അരച്ചാണ് നങ്ക് കറി വെക്കുന്നത്. തേങ്ങായും മുളകും എല്ലാം കൂടെ സമൂലം അരച്ച് വെച്ചിരിക്കുകയാണ്. അതുകൊണ്ടാണ് നമ്മൾ നങ്ക് കറി വെക്കാൻ പോകുന്നത്.
ചട്ടി ചൂടാകാൻ വെച്ചിരിക്കുക. ചട്ടി ചൂടാകുന്ന സമയത്ത് ചില ഉള്ളിയുണ്ട്, അതും കൂടെ അരിഞ്ഞ് എല്ലാം എടുക്കുക. ഉള്ളിയും പച്ചമുളകും എല്ലാം കൂടെ അരിഞ്ഞ് ആണ് നമ്മളിത് വാട്ടുന്നത്. ഇത് കുഞ്ഞു പച്ചമുളകാണ്ട് എളുപ്പം അരിഞ്ഞെടുക്കാം. ചട്ടി ചൂടായേ നമ്മളിനി ഇതിനാവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. എണ്ണ ചൂടായേ ഇതിന് ആവശ്യത്തിനുള്ള കടുക് ഇട്ട് കൊടുക്കുക. എണ്ണ ചൂടായി ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, ഉള്ളി, ചുമന്നുള്ളി. എണ്ണയെല്ലാം ചൂടായി. ഇനിയിപ്പോൾ കരിയേപ്പില ഇട്ട് കൊടുക്കട്ടെ. കരിയേപ്പില ഇട്ട് പിന്നെ നമ്മൾ ആവശ്യത്തിനുള്ള കൂട്ടുകളെല്ലാം അരച്ച് വെച്ച തേങ്ങ, മുളക്, മഞ്ഞൾ പൊടി, മല്ലിപ്പൊടി ഇത്രയും സമൂലം അരച്ച് വെച്ചിരിക്കുന്നതാണ്. അത് ഇതിലോട്ട് ഒഴിക്കാൻ പോവുക. തേങ്ങ എല്ലാം വാടിയേ. ഇനിയിപ്പം ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം നമ്മൾ. വെള്ളം ഇനി കുറച്ചുകൂടെ വേണം. നമ്മൾ മീൻ ഇതിനകത്ത് മുങ്ങിക്കിടക്കണ്ടേ. ഇറങ്ങുമോ? ഇതേ ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുക. ഇനിയിപ്പോൾ നമ്മൾ ഉപ്പ് ഇട്ടിട്ടുണ്ട്, എന്നാലും നോക്കി കഴിഞ്ഞിട്ട് വേണ്ടിയ ഉപ്പോടെ ഇട്ട് കൊടുക്കും. ഏയ് പുളിയാണേ.
മീനും പാത്രം ഇങ്ങനെ മോനെ. നമ്മൾ ഈ അരപ്പെല്ലാം ചേർത്ത് വെച്ചിരിക്കുക. ഈ അരപ്പും പിന്നെ പുളിയും എല്ലാം കൂടെ ഒന്ന് തിളച്ച് കഴിഞ്ഞിട്ട് മീൻ പെറുക്കി വെക്കത്തുള്ളൂ. മീൻ അന്നേരം പെറുക്കി വെക്കണം, അല്ലെങ്കിൽ മീൻ പൊടിഞ്ഞു പോകും. കൂടുതൽ നമ്മുടെ അരപ്പെല്ലാം നല്ലോണം തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ മീനെല്ലാം പെറുക്കി വെക്കാം. മീനുണ്ട് ചാടുന്നു. നമ്മുടെ മീനെല്ലാം പെറുക്കി വെച്ച് ഇനി അവനെ ഒന്ന് എല്ലാം ഒന്ന് പാകപ്പെടുത്തി വെക്കട്ടെ.
ഞാനിവിടെ തൂങ്ങിക്കിടക്കും.
നമ്മൾ ചേരേണ്ട അരപ്പുകളെല്ലാം ചേർത്ത് എല്ലാം മീനും പെറുക്കി വെച്ച് ഇനി ഒന്ന് ഒരു 10 മിനിറ്റ് അടച്ചു പിടിപ്പിക്കട്ടെ. നമ്മളേ ഇത് അടച്ചു വെച്ചിരിക്കുകയായിരുന്നു. ഇനി ഇതൊന്ന് തിളച്ച് നല്ല തിളയായിട്ടുണ്ട്. തിളച്ച് തുറന്ന് നോക്കട്ടെ.
വീണ്ടും അടയ്ക്കുകയാണേ. അടച്ച് വെന്തത്. ഇതേ അടച്ചു വെച്ചിരിക്കുകയാണ്. നമ്മളിനിയിപ്പോൾ ഇതൊന്ന് തുറന്ന് ഉപ്പൊക്കെ ഒന്ന് നോക്കിയിട്ട് വെള്ളം ഇച്ചിരി കൂടെ പറ്റണം. എന്നാലും ഉപ്പൊക്കെ നോക്കിയിട്ട് പിന്നെ പറ്റിക്കാം. ഇപ്പം എല്ലാം കറക്റ്റാണ്. വെച്ച് പറ്റിക്കാൻ പോകും. കറിയെല്ലാം പറ്റിയോന്ന് നോക്കാനാണേ. പറ്റിയോന്ന് നോക്കട്ടെ. പറ്റിയോ നോക്കിയിട്ട് ഇനി പറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം കറി ടേസ്റ്റ് നോക്കാനുള്ള എടുക്കുക. ഇതാണ് നമ്മുടെ നങ്ക് കറി. അപ്പം നങ്ക് കറിയെല്ലാം ഓക്കെ ആയിരിക്കുകയാണ്. അപ്പം നമ്മുടെ കറിയെല്ലാം റെഡി ആയിട്ടുണ്ട്. നമ്മളിനി ടെസ്റ്ററെ ഒന്ന് വിളിക്കണ്ടേ? ജോർച്ചായോ, ജോർച്ചായാ, ആ ജോർച്ചായോ വാ. ടെസ്റ്റർ കണ്ണപ്പനെ നോക്കി ഞങ്ങൾ എത്ര നേരമായി ഇവിടെ ഇരിപ്പ് തുടങ്ങിയിട്ടെന്നറിയാവോ?
കണ്ണപ്പൻ ടെസ്റ്റ് ചെയ്യണം അല്ലേ?
ആ
ഫിനിഷ് ആക്കിയല്ലേ? നോക്കട്ടെ, നീ നോക്കി.
എന്നാ കണ്ണപ്പൻ നോക്ക്, എന്നിട്ട് വേണം ഞാൻ എടുക്കാനായിട്ട്.
സൂപ്പറായിട്ടുണ്ട്, അടിപൊളി അടിപൊളി.
അപ്പം ഇനിയിപ്പോൾ ഞാൻ റെഡിയാക്കിയ പുള്ളി ഒന്ന് നോക്കിക്കോട്ടെ.
ഇനിയിപ്പോ നോക്കിയോ നോക്കിയോ,
നോക്കട്ടെ നോക്കട്ടെ. കയ്യൊന്നും മാറ്റി നിന്നിട്ട് വേണമല്ലോ എടുക്കാൻ.
ആ നോക്ക്.
എല്ലാം correct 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 super.
Video ഇവിടെ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതാണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഫേസ്ബുക്കിലാണ് കാണുന്നെങ്കിൽ ഫോളോ ചെയ്ത് കാണണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.
Tata, bye bye.